മിനി സ്ക്രീനിൽ കോമഡി ട്രാക്കിലൂടെ ചിരിവണ്ടി ഓടിച്ച് ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകരെ ചിരിയുടെ പീക്കിലെത്തിച്ച തൃപ്പൂണിത്തുറക്കാരി അംബിക സുരേഷ് ദമ്പതികളുടെ മകളായി ജനിച്ച് സർക്കാർ സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസവും കഴിഞ്ഞ് സെന്റ് തെരേസാസ് കോളേജിലെ വിദ്യാഭ്യാസവും പൂർത്തിയാക്കി പുരുഷ പ്രാതിനിധ്യമേറിയ ടെലിവിഷൻ കോമഡി ഷോകളിൽ പിന്നീട് ഒറ്റയ്ക്കൊരു പ്രസ്ഥാനമായി അവർ മാറി. നർമ്മവൈഭവത്തിനൊപ്പം നൃത്ത പ്രാവീണ്യം കൂടി ചേർന്നപ്പോൾ മിനി സ്ക്രീൻ ബിഗ് സ്ക്രീനുകളിൽ ഈ കലാകാരി സ്ഥിര സാന്നിധ്യമായി മാറി. കട്ടയ്ക്കുള്ള കൗണ്ടറുകളും കട്ടയ്ക്ക് കട്ടയ്ക്കുള്ള റിഫ്ലക്സുകളും കൊണ്ട് മലയാളികളുടെ മുഖ്യധാര വിനോദ മാധ്യമങ്ങളിൽ താരസാന്നിധ്യമായ അവർ പിന്നീട് അവതാരകർക്കിടയിലും ഒറ്റയാൾ പട്ടാളമായി ടെലിവിഷൻ ഷോകളുടെ റേറ്റിംഗ് റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ചു. എത്രയോ ഉയരങ്ങളിലേക്ക് പോകാൻ ഇനിയൊരു ജന്മം കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഓരോ മലയാളിയും ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ട കലാകാരി, ഓർമ്മയിലെന്നും സുബി സുരേഷ്.
ഇവൻ സൂര്യനാരായണനോ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
പാമ്പ് കൊത്തി.
അതെങ്ങനെ നിനക്കറിയാം?
മുമ്പ് ഇവിടെ നിന്ന ബിന്ദു പറഞ്ഞായിരുന്നു.
വൈദ്യണ്ണ, നമ്മുടെ കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കണം.
അത് നമ്മ തമ്മിൽ തീരുമാനിച്ചു ഉറപ്പിച്ചതല്ലേ സരോജം?
അതിനി ഒരുപാട് നേരമുണ്ടല്ലോ. സാർ പോയിട്ട് അഞ്ചു മണിക്ക് വന്നാ മതി.
നിങ്ങളെ വിശ്വസിച്ച് സ്വന്തം വീട് ഉപേക്ഷിച്ച് ഇറങ്ങി വന്ന എനിക്കാ തെറ്റുപറ്റിയത്.
എന്റെ അടുത്ത ആഡിന് വേണ്ടിയുള്ള കുറച്ച് കോസ്റ്റ്യൂംസ് കൊണ്ടുവന്നിട്ടുണ്ട്.
ഓ, പെണ്ണിന്റെ പറച്ചില് കേട്ടാ കെട്ട് കഴിഞ്ഞിട്ട് അതിനു വേണ്ടി മുട്ടി നിക്കുവാന്ന് തോന്നുന്നു.
നിങ്ങളുടെ അസൂയ കാരണമല്ലേ മകനെ അപകടപ്പെടുത്താൻ നോക്കിയത്?
ധൃതി വെക്കല്ലേ, നാളെ
മതി.
അയ്യോ, ദേ കൂട്ടുകാരൻ വന്നേക്കണ് ചേട്ടാ, കണ്ണു ഓർന്നൊന്ന് നോക്ക് ചേട്ടാ.
ആ പിന്നെ ആ സൗമ്യയുടെ ഹസ്ബൻഡ് മിക്കവാറും അവളെ ഡൈവേഴ്സ് ചെയ്യും. അവക്ക് അങ്ങനെ തന്നെ വേണം.
വെണ്ണിലാരാവിലേതോ ചിന്മയരാഗമായി വന്നുവോ നീ.
ഓർമ്മയിലെന്നും.
ഔപചാരികമായ ഒരു ആമുഖത്തിനപ്പുറം ഔപചാരികതകൾ വ്യക്തിപരമായി എനിക്ക് വളരെ കുറഞ്ഞ ഒരു എപ്പിസോഡായിരിക്കും ഇത്. പിന്നിട്ട എപ്പിസോഡുകളിൽ നമ്മൾ ഓർമ്മിച്ച മൺമറഞ്ഞു പോയ ഓരോ പ്രതിഭകളും നമുക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ ഒരുപക്ഷെ ഈ ഒരു പരിപാടിയുടെ അവതാരകനായിരിക്കുന്ന ഞാൻ ഏറ്റവും കൂടുതൽ ടെലിവിഷൻ ഷോകളിലോ ഞാൻ ഏറ്റവും കൂടുതൽ വേദികളിലോ ഒപ്പം കൂടിയിട്ടുള്ള ഒരു കലാകാരി കൂടിയാണ് സുബി സുരേഷ്. സുബിയോടൊപ്പം ഒരുപാട് വേദികൾ, ടെലിവിഷൻ ഷോകൾ, സിനിമകളിലെല്ലാം പങ്കുവച്ചിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട കലാകാരൻ സുബിയുടെ ഓർമ്മകളുമായി ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഞാൻ ആദ്യം സ്വാഗതം ചെയ്യുന്നത് പ്രിയപ്പെട്ട കലാഭവൻ ഷാജോൺ. ഷാൻചേട്ടാ, സ്വാഗതം പരിപാടിയിലേക്ക്.
Thank you.
ഞാനിപ്പം ആമുഖം കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഒരു പക്ഷേ സുബിയുടെ ഒരു എപ്പിസോഡ് ചെയ്യുമ്പോൾ, ഞാനിവിടെ പ്രേം നസീർ സാറിന്റെ എപ്പിസോഡോ അല്ലെങ്കിൽ ജോൺസൺ മാസ്റ്ററെ കുറിച്ചോ ഒക്കെ എപ്പിസോഡ് ചെയ്യുമ്പോൾ ഇവിടെ വരുന്ന ആളുകൾ അവരുടെ ഓർമ്മകൾ, ആ അനുഭവങ്ങളെല്ലാം ഒരല്പം ഔപചാരികതയോടുകൂടി മാത്രമേ എനിക്ക് ഓർക്കാനും അവതരിപ്പിക്കാനുമാകൂ.
അതെ.
എന്നാൽ സുബി എന്ന് പറയുന്നത് നമുക്ക് ഇപ്പോഴും നമുക്കിടയിൽ എവിടെയോ ഉണ്ട് എന്ന് നമുക്ക് തോന്നുന്ന, ഇപ്പോഴും വ്യക്തിപരമായി നമ്മുടെ ഫോണുകളിൽ നിന്ന് കോണ്ടാക്ട് ലിസ്റ്റിൽ നിന്നും പേര് മായ്ച്ചു കളഞ്ഞിട്ടില്ലാത്തൊരു പേരായി തുടരുന്ന ഒരാളാണ്.
ഷാജോൺ ചേട്ടൻ, എൻ്റെ ഓർമ്മകൾ അവിടെ നിൽക്കട്ടെ, ഷാജോൺ ചേട്ടൻ സുബിയെ ആദ്യമായിട്ട് കണ്ടതും പരിചയപ്പെട്ടതൊക്കെ എപ്പോഴാന്ന് ഓർക്കുന്നുണ്ടോ?
തീർച്ചയായും തീർച്ചയായും. അന്ന് കുറേ വർഷങ്ങൾക്ക് മുൻപാണ്. നമ്മളീ പറയുന്ന പോലെ മിമിക്രി എറണാകുളം ബേസ് ചെയ്ത് മിമിക്രി തുടങ്ങിയ കാലം മുതലൊക്കെ നമ്മൾ പല സ്ഥലങ്ങളിലും വെച്ച് കാണുന്ന ഒരു മുഖമാണ് സുബിയുടെ. പക്ഷെ അപ്പോഴൊന്നും സുബിയുമായിട്ടൊന്നും അസോസിയേറ്റ് ചെയ്താലും പ്രോഗ്രാം ചെയ്യാനുള്ളൊരു ഭാഗ്യങ്ങളൊന്നും കിട്ടിയിരുന്നില്ല. ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു സുബിയോട് വളരെ അടുത്തിടപഴകാനും സുബിയോടൊപ്പം പ്രോഗ്രാമൊക്കെ ചെയ്യാൻ പറ്റുന്നത് ഒരു ഗൾഫ് ഷോയ്ക്കാണ്. അപ്പോൾ ആ സമയത്ത് വളരെ എനിക്കൊന്ന് പ്രചോദനമൊക്കെ ഉള്ളൊരു ഷോ ആണെന്ന് തോന്നുന്നു. വളരെ കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉള്ളവരൊക്കെ തന്നെ മിമിക്രി ചെയ്യുന്നു, അവർ തന്നെ ഡാൻസ് ചെയ്യുന്നു, അങ്ങനെയുള്ളൊരു ഒരു പരിപാടികളൊക്കെ തുടങ്ങിയ സമയമാണ്. അപ്പോൾ എനിക്ക് ഈ ഡാൻസ് എന്ന് പറയുന്നത് വലിയ പിടുത്തമില്ല. അപ്പം സ്പോൺസർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സുബി പറഞ്ഞിട്ടുണ്ട് ഷാജോൺ ഡാൻസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഡാൻസ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഡാൻസ് അങ്ങനെ അറിഞ്ഞുകൂടാ, അല്ല ഒന്ന് ചെന്ന് നോക്കൂ എന്ന് പറഞ്ഞിട്ട് സുബിയുടെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു റിഹേഴ്സലും കാര്യങ്ങളെല്ലാം. സുബിയുടെ മമ്മിയും സുബിയുടെ അങ്കിളും അനിയനും ഒക്കെയുള്ള ഒരു സ്ഥലത്തേക്ക് എനിക്കൊന്ന് രഞ്ജിത്ത് എന്ന് പറഞ്ഞ കലാഭവനിലുണ്ടായിരുന്നു. എനിക്ക് രഞ്ജിത്തിന് അതിന് മുൻപ് പരിചയമുണ്ടായിരുന്നു, രഞ്ജിത്തായിരുന്നു മാസ്റ്റർ. അപ്പം അങ്ങനെ അവിടെ ചെന്നിട്ട് സുബിയാണ് ആദ്യമായിട്ടൊരു സ്റ്റേജിൽ അത്യാവശ്യം നമ്മളെ കൊണ്ട് ഡാൻസ് ചെയ്യാൻ പറ്റും എന്നെനിക്ക് പഠിപ്പിച്ചു തന്ന ഒരാൾ സുബിയാണ്. അപ്പം അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ സ്റ്റേജുകളിൽ എൻ്റെ ഡാൻസ് പരിപാടികളൊക്കെ തുടങ്ങുന്നതിന് എൻ്റെ ഒരു ഒരു ഗുരു സ്ഥാനത്തുള്ള ഒരാൾ കൂടിയാണ് സുബി എന്ന് വേണമെങ്കിൽ പറയാം.
ഞാനിപ്പോൾ ആമുഖത്തിൽ പറഞ്ഞതുപോലെ മിമിക്രി തുടങ്ങിയ കാലം തൊട്ട് അതിലെ സ്ത്രീ കഥാപാത്രങ്ങൾ, സ്ത്രീ വേഷങ്ങൾ ചെയ്യാൻ പലപ്പോഴും ആണുങ്ങൾ തന്നെ പെൺവേഷം കെട്ടിയാണ് മിമിക്രി ഒരു കാലഘട്ടം മുഴുവൻ അവതരിപ്പിക്കപ്പെട്ടിരുന്നത്.
അതെ അതെ
വളരെ വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് മിമിക്രിയിലേക്ക് വന്നത്. അവർ തന്നെ ഒരുപാട് കാലം തുടർന്നിട്ടുണ്ടോ എന്നൊക്കെ സംശയമാണ്. പക്ഷേ സുബി നിന്നിരുന്നത് ഇവിടുത്തെ ടോപ്പ് റേറ്റഡ് ആയിട്ടുള്ള വലിയ ആർട്ടിസ്റ്റുകളോടൊപ്പം ഒപ്പത്തിനൊപ്പം പിടിച്ചു നിൽക്കുന്ന ഒരാളായിരുന്നു സുബി എന്നുള്ളത് വലിയൊരു ഓർമ്മയാണ് സുബിയെ സംബന്ധിച്ചിടത്തോളം.
അതെ
ഞാനെപ്പോഴും ഓർക്കാറുണ്ട്, നമ്മളൊരു സ്റ്റേജിലൊക്കെ ഇപ്പം എല്ലാവരും എല്ലാത്തിനും ഒരു കണക്ക് വെക്കും. ഞാൻ രണ്ട് സ്കിറ്റേ കളിക്കൂ, ഒരു ഡാൻസ് കളിക്കൂ എന്നൊക്കെ പറയുമ്പം സുബിയൊക്കെ ഒരു രണ്ട് സ്കിറ്റ് കളിച്ച് കഴിഞ്ഞ് ഇനി ഒരു ഡാൻസ് കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ കോസ്റ്റ്യൂം ചേഞ്ചിനുള്ള സമയം ചോദിക്കും. അത് തന്നെ സാധാരണ ഒരാൾ അരമണിക്കൂർ കൊണ്ട് ഡ്രസ്സ് മാറി, ഞാനൊരു പത്ത് മിനിറ്റ് കൊണ്ട് ഡ്രസ്സ് മാറിയിട്ട് വരാം, അതിനുള്ള സമയം മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് അത്രയധികം സ്റ്റേജുകളിൽ അത്ര ഇൻവോൾവ് ചെയ്ത് അത്രയും സിൻസിയറായി പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള ഒരാളായിരുന്നു സുബി.
ലിസ്റ്റ് ലിസ്റ്റ്
നമുക്ക് കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാം, ഇരിക്കും.
Thank you.
ഓർമ്മയിലെന്നും.
സുബി എന്ന് പറയുന്ന ആള് നമ്മളെ സംബന്ധിച്ചിടത്തോളം സുബി എന്ന് പറയുന്ന വ്യക്തി, സുബി എന്ന് പറയുന്ന ആർട്ടിസ്റ്റ് രണ്ടും രണ്ടാണ്. നമ്മൾ ഇപ്പൊ ആണുങ്ങളുടെ ഒരു ആധിക്യത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നല്ലോ. അപ്പം ചില ട്രൂപ്പിന്റെ വണ്ടികളിലോ ചില ഷോയ്ക്കോ ഒക്കെ പോകുമ്പോൾ ഒരു ബസ്സിൽ നമ്മളൊരു പതിനഞ്ച് ആണുങ്ങളും ഒരു സുബിയുമായിരിക്കും നമ്മളോടൊപ്പം ഉണ്ടാകുക.
അതെ
സ്റ്റേജിലൊരു വലിയ ഷോയിലൊരു വലിയ സംഘത്തിനോടെ ഒരു സുബിയായിരിക്കും ഉണ്ടായിരിക്കുക. അതിൽ സുബി തന്നെ നമ്മളോടൊക്കെ പലതവണ പറയുന്നൊരു കാര്യം ഉണ്ടായിരുന്നു, നിങ്ങളെല്ലാവരും എന്നെ ഒരു ആണായിട്ടാണ് കണക്കാക്കിയേക്കുന്നത് അല്ലേ?
അതെ, സത്യം.
ആണായിട്ട് കൂട്ടത്തിൽ കൂട്ടിയേക്കുന്നതെന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെയായിരുന്നു നമ്മുടെ സൗഹൃദവും. പല സന്ദർഭങ്ങളിലും നമ്മൾ വിദേശത്തൊക്കെ പരിപാടിക്ക് പോകുമ്പം ബാക്കി എല്ലായിടത്തും ഒക്കെ സുബി അമ്മയും കൊണ്ടൊക്കെ വരുമെങ്കിലും നമ്മളോടൊക്കെ ഒപ്പം സധൈര്യം ഒറ്റയ്ക്ക്.
ഉം.
കാരണം സുബി ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ വിദേശ ഷോകൾ ചെയ്യാനുണ്ടായിരുന്ന ഒരു കാരണം ആ സമയത്ത് ഈ ഒറ്റയ്ക്ക് വന്ന് തുടങ്ങുന്ന ഫീമെയിൽ ആർട്ടിസ്റ്റുകൾ ആദ്യത്തെ ആളുകളിലൊന്ന്.
തീർച്ചയായും സുബി നമ്മളെ സംബന്ധിച്ചൊരു ധൈര്യമായിരുന്നു നമുക്ക്.
ആ
കാര്യം നമ്മളിപ്പോൾ ഒരു ഷോ ആരെങ്കിലുമൊക്കെ പറഞ്ഞിപ്പോൾ അമേരിക്കൻ ഷോ ആണെങ്കിലും പുറത്തുള്ള എന്ത് ഷോ ആണെന്നുണ്ടെങ്കിലും ഗേൾസിൻ്റെ ഗേൾസിനെ ആര് വെക്കണമെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമ്മൾ ഒപ്പം ഉണ്ടായിരുന്ന ആ സമയത്തുണ്ടായിരുന്ന എല്ലാവരും ആദ്യം പറയുന്ന പേര് സുബിയുടെയാണ്. കാര്യം സുബി ഉണ്ടെന്നുണ്ടെങ്കിൽ ഡാൻസ് സെറ്റാണ്, സ്കിറ്റിൻ്റെ ഭാഗം സെറ്റാണ്, പിന്നെ അതിനകത്ത് എന്തൊക്കെ വേണം അതിനും റെഡിയാണ്.
രക്ഷ ഒന്ന് ആങ്കർ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് കയറി ഒന്ന് ആങ്കർ ചെയ്തോളും.
പിന്നെ എത്ര പേരുണ്ടോ അതിൻ്റെ കൂടെ സുബി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു കംപ്ലൈൻസും ഇല്ലായിരുന്ന ഒരാളാണ്. ഒന്നും എനിക്ക് കിട്ടിയില്ല, അല്ലെങ്കിൽ എന്നെ അത് എന്നെ കൊണ്ട് ചെയ്യിച്ചില്ലല്ലോ, അല്ല അതും എന്തിനാണ് മറ്റവർ, അങ്ങനെ കംപ്ലൈൻസ് ഒന്നും
ഉം. ഉം. എനിക്ക് സ്ത്രീയാണെന്ന പരിഗണന കിട്ടിയില്ല, ഇത് ഇതൊന്നും പറയാതെ
അതുമില്ല. ഒരു ടെൻഷനും ആരെ അടുപ്പിക്കാതെ സ്പോൺസേഴ്സും ഹാപ്പിയാണ്, കൂടെയുള്ള കോ ആർട്ടിസ്റ്റുകളും എല്ലാവരെയും ഹാപ്പിയാക്കുന്ന, ഒരു കംപ്ലൈൻസും പറയാത്ത. അതോ ഈ പറഞ്ഞ പോലെ പിഷു ആദ്യം പറഞ്ഞ പോലെയാണ്, നമുക്ക് പെട്ടെന്നൊരു സ്റ്റേജിലൊക്കെ വന്നിട്ട് നമുക്കൊന്ന് ലിസ്റ്റൊക്കെ ഒന്ന് മാറ്റിയിടണമെന്നുണ്ടെങ്കിൽ സുബി അടുത്ത മറ്റേ പാട്ടില്ല, അപ്പം നീ ഡാൻസിന് കയറണം കേട്ടോ എന്ന് പറഞ്ഞു. അയ്യോ അപ്പോൾ എനിക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ ടൈമില്ലോ എന്ന് പറഞ്ഞിട്ടാണോ, ഒരു ഒരു രണ്ട് മിനിറ്റ് എന്തെങ്കിലും നിങ്ങളൊന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഞാൻ അപ്പോഴേക്കും റെഡിയായിട്ട് വരാൻ കേട്ടോ എന്ന് പറഞ്ഞിട്ട് പക്കാ പ്രൊഫഷണലായിട്ടുള്ള ഒരു ആർട്ടിസ്റ്റായി.
പക്കാ പ്രൊഫഷണലും വലിയ ആർട്ടിസ്റ്റുമാണ്. ഞാനിപ്പോൾ ആലോചിക്കുന്ന ഒരു കിടങ്ങൂര് പള്ളിയിലോ മറ്റേ ഇവിടുന്ന് ബാക്കിയിട്ടൊരു പതിനഞ്ച് കൊല്ലം മുമ്പ് ഒരു പരിപാടി നടക്കുമ്പോൾ നമ്മളൊക്കെ റെക്കോർഡ് ചെയ്തിട്ട് വായനക്കുന്ന സ്കിറ്റാണല്ലോ.
ഉം.
അപ്പോൾ ഒരു സ്കിറ്റ് ഏതെങ്കിലും ഒരു ടീം റെക്കോർഡ് ചെയ്തത് ഉണ്ടായിപ്പോയാൽ ആ സ്കിറ്റ് പലരും കൊണ്ടുപോയൊക്കെ ചെയ്യും.
ഉം.
അപ്പോൾ ഞാൻ കിടങ്ങൂര് പള്ളിയിൽ എത്തി പരിപാടിക്കൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ എൻ്റെ കയ്യിൽ സീഡിൽ മൂന്നാല് സ്കിറ്റുകളൊക്കെ ഉണ്ട്.
ഉം.
നമ്മൾ ചെയ്യുന്ന അഞ്ച് പേര് പോകുമ്പോൾ കളിക്കേണ്ട സ്കിറ്റുണ്ട്, മൂന്ന് പേര് പോകുമ്പോൾ ചെയ്യേണ്ട സ്കിറ്റുണ്ട്, രണ്ട് പേര് ചെയ്യുമ്പോൾ പോകേണ്ട സ്കിറ്റ്, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
ഉം. ഉം.
പക്ഷേ നമ്മൾ കൊണ്ടുപോയ ഒരു സ്കിറ്റ് അതിൻ്റെ തലേന്നിൻ്റെ തലേന്ന് വേറൊരു ടീം അവിടെ കളിച്ചു എന്ന് പറഞ്ഞു, പെട്ടെന്ന് മാറ്റണം.
ഉം.
അപ്പം ഞാൻ എൻ്റെ വേറെ സ്കിറ്റുണ്ട്. അപ്പോൾ സുബിയോട് ചോദിച്ചപ്പം സുബി ഈ പുതിയ സ്കിറ്റ് കേട്ടിട്ട് പോലുമില്ല, കേട്ടിട്ടില്ല അക്ഷരാർത്ഥത്തിൽ.
ഉം.
ഞാൻ പെട്ടെന്ന് ഒരു കാറിൽ കയറ്റി ഇരുത്തിയിട്ട് കാറിൻ്റെ സ്റ്റീരിയോയിൽ പ്ലേ ചെയ്തിട്ട് ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് ഈ സ്കിറ്റ് ഒരു തവണ കേട്ടു.
ഉം.
പിന്നെ നേരെ സ്റ്റേജിൽ കയറി പെർഫോം ചെയ്യണം. ലിപ്പ് ചുണ്ട് പിടിക്കുക എന്നുള്ളതാണല്ലോ നമ്മൾ കയ്യും കാലും ഒക്കെ ഇടയ്ക്കിൽ നമുക്ക് ഏതാണ്ട് ഇന്നെന്ന് പറഞ്ഞ് എന്നാന്ന് എനിക്കറിയാം.
അതെ, പിന്നെ അതെ അതെ.
അത്ഭുതം തോന്നുന്ന രീതിയിൽ ആ പന്ത്രണ്ട് മിനിറ്റ് സ്കിറ്റും കൃത്യം ടൈമിങ്ങിന് റിയാക്ട് ചെയ്ത് ചുണ്ട് കൊടുത്ത് ചെയ്തു എന്ന് പറയുന്നത് അതൊരു ആർട്ടിസ്റ്റിന്റെ എക്സ്പീരിയൻസ് ആണ്.
ഉം. എക്സ്പീരിയൻസ് ആണ്.
എത്രയോ തവണ ഒന്നുകിൽ എങ്ങാൻ കൂവ് കിട്ടിയാലോ എന്ന് പറഞ്ഞാൽ അവനവൻ്റെ തടി ഊരാം, നിങ്ങൾ വേറെന്തെങ്കിലും ചെയ്, നിങ്ങൾ പറഞ്ഞ സ്കിറ്റല്ല കളിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് കളിക്കാൻ വയ്യ എന്ന് പറഞ്ഞ് വേണമെങ്കിൽ മാറാം.
ഉം. ഉം.
പക്ഷേ ഇതതൊന്നുമല്ലാതെ പത്ത് പന്ത്രണ്ട് മിനിറ്റ് പെർഫോം ചെയ്ത് അത്ഭുതപ്പെടുത്തുക. പിന്നെ ഞാനും സുബിയും യു എസ് എ പോയിട്ടുള്ളൊരു ഷോയ്ക്ക് സുബി ഭർത്താവ് ഞാൻ ഭാര്യയായിട്ടൊരു സ്കിറ്റ് ചെയ്തിട്ടുണ്ട്.
ഓ ശരി.
ആ എന്തേലും ഒരു പുതുമ വേണമെന്നുള്ളത്.
ആ
സുബി ഭർത്താവാണ്, ആൺവേഷം കെട്ടി സുബി ഭർത്താവും ഞാൻ ഭാര്യയായിട്ട് നമ്മുടെ സുജാത ചേച്ചിയും ശ്വേതയും കൂടെ ഉണ്ടായിരുന്ന ഷോ ആയിരുന്നു, അതിൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വിദേശ രാജ്യങ്ങളിൽ ഞാൻ ആവർത്തിച്ചിട്ടുള്ള അല്ലെങ്കിൽ നമ്മളൊപ്പം പോയിട്ടുള്ള ഒരാൾ സുബിയാണ്. നമ്മളിപ്പോൾ ആണുങ്ങളിൽ ഷാജോൺ നയിക്കുന്ന ഷോ പോവാം, ഞാൻ നയിക്കുന്ന പോവാം, ടിനി ടോം നയിക്കുന്നതോ പ്രചോദ് നയിക്കുന്നതോ ഒക്കെ ആയിട്ടുള്ള ഷോകൾ പോവാം. പക്ഷെ ഇത് ഏത് ഷോ ആയാലും സുബിക്ക് പരിപാടിയുണ്ട്.
സുബി ഉണ്ടാവും.
അതുകൊണ്ട് തന്നെ എല്ലാ ആൺ ലീഡേഴ്സിൻ്റെയും കൂടെ സുബി ഒരു പെണ്ണായതുകൊണ്ട് സുബി അത്യധ്വാനം ചെയ്യേണ്ട ഒരാളായിരുന്നു. ഉറങ്ങാതെയൊക്കെ ദുബായിൽ നിന്ന് വന്നു, രാവിലെ വന്നു, അടുത്ത വണ്ടിക്ക് ദുബായിക്ക് പോയി ഷൂട്ടിങ്ങിന് പോയി വന്ന് വലിയ അധ്വാനത്തിൽ പോയിക്കൊണ്ടിരുന്ന ഒരാളാണ്.
അതുകൊണ്ട് അത് അത് അതുകൊണ്ട് തന്നെ പ്രോഗ്രാം ഇല്ലെങ്കിൽ എപ്പോൾ വിളിച്ചാലും സുബി ഉറക്കമായിരിക്കും, ഫോൺ എടുക്കില്ല.
ആ ആ
മമ്മിയെ വിളിച്ചു ചോദിച്ചാൽ ആ ഷാജോൺ സുബി ഉറക്കമാണ്.
ആ
കാര്യം പകൽ സമയത്ത് മിക്കപ്പോഴും അവൾ ഉറക്കമായിരിക്കും.
ആ
എന്നിട്ട് രാ എന്നും ഡെയിലി പ്രോഗ്രാംസ് ഉണ്ടല്ലോ. പിന്നെ ഈ പ്രോഗ്രാമിന് പോകുന്നൊരു കാര്യം പറയുമ്പോൾ നമ്മളെ മറ്റൊരു ഇവളുടെ ഒരു ധൈര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പം ചില ആളുകൾ, പ്രത്യേകിച്ച് പുറത്തുള്ള സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും, ചില മദ്യപിച്ചിട്ട് ചില ആൾക്കാരൊക്കെ നമ്മളോട് സംസാരിക്കാനൊക്കെ വരും, ഫോട്ടോ ഒക്കെ എടുക്കാൻ വന്നിട്ട് ചില സംസാരിച്ച് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അത് സാധാരണയാണ് പുറത്തോട്ടൊക്കെ പോകുമ്പോൾ. ബാക്കി എല്ലാവരും ഇച്ചിരി പുറകോട്ട് നിന്നാലും നമ്മുടെ ഒപ്പം കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു പെൺകുട്ടിയായിരുന്നു സുബി.
ആ
എന്ത് എന്താ എന്താ പ്രശ്നം, അത് ആരാണ്, ആരാ അവനെ ഇങ്ങനെ വിളിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ഇവളുടെ ഒരു ഇറക്കമുണ്ട്. അതിനകത്ത് ഈ വരുന്നമാരെ ഇത് കുഴപ്പമാവുമല്ലോ.
എനിക്ക് അത് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഈ ലേസ ലേസ എന്ന് പറയുന്ന തമിഴ് പടം സുബിക്ക് വലിയ വേഷമാണ് അതിൽ.
ആ
തൃഷയുടെ ഒക്കെ ഫസ്റ്റ് പടവും മറ്റാണ്, അതിൽ സുബിയുണ്ട്. പല സിനിമകളിലും നല്ല വേഷങ്ങള്, ഉഗ്രൻ ക്യാരക്ടർ റോൾസും നല്ല വേഷങ്ങളും വരുമ്പം നേരത്തെ സ്റ്റേജ് പരിപാടിയും മിമിക്രിയും ടി വി ഷോയും കമ്മിറ്റ് ചെയ്ത് പോയതിൻ്റെ പേരിൽ അത് ജീവിതത്തിൽ ചെയ്യാൻ പറ്റാതെ പോയിട്ടുള്ള ഒരാളാണ് സുബി.
അത് ശരി.
ഒരുപാട് വേഷങ്ങൾ സിനിമകളിൽ ചെയ്യാൻ പറ്റാതെ പോയിട്ടുണ്ട് ഈ ഈ തിരക്കുകൾ കാരണം.
പക്ഷെ അതൊന്നും ഒരിക്കലും ഒരു പരാതിയായിട്ട് പറയുകയോ അങ്ങനെ അത് ആ പേരിൽ ഒരുപാട് അങ്ങനെ വിഷമിക്കുകയോ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടില്ല.
അല്ല, അങ്ങനെ സിനിമയിൽ പോയില്ലേ വിളിച്ച അങ്ങനത്തെ ഒരു സങ്കടമൊന്നും നമുക്ക് ഉള്ളതിൽ പരിപാടി എല്ലാ ദിവസവും ഉണ്ടാവണം.
ആ ഒന്നുമില്ല. ഉണ്ടാവുക, എൻഗേഡ് ആയിരിക്കുക, അതാണ് യാത്രകൾ ചെയ്യുക, അതൊക്കെയായിരുന്നു.
എല്ലാ ദിവസവും ഉണ്ടാവണം എന്ന് പറയുന്നൊരു കാര്യം അറിയാം, ഈ മേജർ ടീമിന്റെ ഒക്കെ കൂടെ പോകുമ്പോൾ തന്നെ നമ്മൾ ചില തിരുവനന്തപുരത്തോ കൊല്ലത്തോ കോഴിക്കോടൊക്കെ പോകുമ്പം ചില ചെറിയ ട്രൂപ്പുകളുടെയൊക്കെ കൂടെ സുബി ഗസ്റ്റ് എന്നൊക്കെ പറഞ്ഞ ചില പോസ്റ്ററൊക്കെ കാണാൻ പറ്റും.
അതെ അതെ,
ഇന്ന ട്രൂപ്പ് ആരൊക്കെയോ നമുക്ക് നമുക്കറിയാത്ത അവർ മോശക്കാരെന്നല്ല, ആ ആർട്ടിസ്റ്റുകളുടെ കൂടെയും സുബിയുടെ സുബിയുടെ പോസ്റ്റർ കാര്യങ്ങൾ കാണാൻ പറ്റും.
പോകും ആള്.